വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുകൾ സംസ്ഥാന വ്യാപകമായി നടത്തിയ സൂചനാ പണിമുടക്കിൽ ജനങ്ങൾ വലഞ്ഞു. ദീർഘകാലമായി സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പിന്റെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചെല്ലാൻ വഴിയുള്ള അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക, ബസ്സുകളിൽ വില കൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഗതാഗത വകുപ്പിന്റെ നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സൂചനാ പണിമുടക്ക് നടത്തുന്നത്. ഈ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും ബസ്സുടമകൾ അറിയിച്ചിട്ടുണ്ട്. K S R T C ബസ്സുകൾ സർവീസ് നടത്തിയെങ്കിലും യാത്രക്കാർ പലയിടങ്ങളിലും ബുദ്ധിമുട്ടി. ഗ്രാമപ്രദേശങ്ങളിലുള്ളവർ സ്വകാര്യ വാഹനങ്ങളെയും ഓട്ടോറിക്ഷകളെയും ആശ്രയിച്ചു. അതിനിടെ കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കും. ഇതോടെ നാളെയും പൊതുജനം വലയുമെന്ന് ഉറപ്പായി. News bureau, Ponkunnam.